ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാ എന്റെ പൊന്ന് ദൈവമേ, എന്റെ തലമുടി ദാ ഇവിടം വരെ ആയി. കാരണം എങ്ങനെ മനസ്സിലായെന്നറിയാവോ? എന്റെ ചേച്ചി വന്നിട്ടുണ്ട്. അവൾ എന്നെ കണ്ടപ്പോ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയെന്നല്ല, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങളെ വീഡിയോയില്, അല്ലേടി?
ഞെട്ടിത്തരിച്ചു. അതെ അതെ അതെ, കാണിക്കുന്നുണ്ട് കേട്ടോ, നോക്കണേ എല്ലാവരും.
വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം എന്തിന്റെ ഇതാണ്, ഒരു സാധനം ഞാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒറ്റ ഒരു കാര്യം കൊണ്ടാണ് മുടി വളർന്നോണ്ടേയിരിക്കുന്നു. അപ്പം അത് തന്നെയല്ല വിശേഷങ്ങള്, നമ്മൾ വീട്ടിലെ വിശേഷങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചാനലിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് അല്ലെ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്താണെന്നുള്ളത് കണ്ടു നോക്കാം.
ഇന്ന് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. നമ്മളിന്ന് നല്ല സന്തോഷത്തിലാണ്. ഇന്ന് ചേച്ചിയും ചേട്ടനും വരും കേട്ടോ. മൂത്ത ചേച്ചിയും ചേട്ടനും ഇഡലിയും ചമ്മന്തി ഉണ്ടാക്കി. ഇനി നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞല്ലോ. ചിക്കൻ മേടിച്ചായിരുന്നു. ചിക്കൻ തണുപ്പ് പോകാൻ വേണ്ടി ഇതേ വെച്ച് ഇന്നലെ വൈകിട്ട് മേടിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ചിക്കനുള്ള ഇതൊക്കെ ഒരുക്കട്ടെ. അപ്പോൾ നമ്മൾ ചിക്കന് വേണ്ടിയിട്ടുള്ള സബോള എല്ലാം അരിഞ്ഞു വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചു. ഇതാ തോരനുള്ള കായും അച്ചിങ്ങയും കൂടെ തോരൻ, വെള്ളരിക്ക കിച്ചടി.
അപ്പം നമ്മുടെ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ആദ്യമൊന്നും വന്നില്ല. കാരണം എന്നാന്നറിയോ, ഭയങ്കര ബിസിയാണ് ഇന്നത്തെ ദിവസം. ഇന്ന് തന്നെ നിങ്ങളുടെ ജയെ കണ്ടു കിട്ടത്തില്ല കേട്ടോ. കാരണം അതുപോലത്തെ ബിസിയാണ്. വേറൊന്നുമല്ല, ബിസ് വർത്താനത്തിന്റെ ബിസിയാട്ടോ, അല്ലാണ്ട് ജോലി തിരക്കല്ല. ജോലിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ചിക്കൻ മേടിച്ചായിരുന്നു. ചിക്കൻ കറി ഇതാ അടുപ്പത്തിരിക്കുന്നത്. ഇനി കടുവും കൂടെ വറുത്തിട്ടാൽ മതിയേ. ബാക്കിയെല്ലാം പുളിശ്ശേരിയായി, വെള്ളരിക്ക കിച്ചടിയായി, തോരനായി. വെള്ളരിക്ക കിച്ചടിയും തോരനും പുളിശ്ശേരിയും കൂട്ടിയേ നമ്മുടെ രാജമ്മ കഴിക്കത്തുള്ളൂ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാമായണം വായിക്കുന്നുണ്ട്, മീൻ കൂട്ടുന്നില്ല. പക്ഷെ രാമൻ അങ്ങനൊന്നുമില്ലെന്ന് അമ്മയ്ക്കറിയാവോ? ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, രാമൻ അങ്ങനൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, മീൻ മീൻ എന്നൊക്കെ പറഞ്ഞ ഇന്ന ഒരു ദൈവത്തിന്റെ ഇതാന്നൊക്കെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കേൾക്കത്തില്ല.
എന്നാ
ഇതേ നമ്മളെ വീഡിയോയിൽ പറയുക, ഇന്ന് കിട്ടത്തില്ലെന്ന് പറയായിരുന്നു.
ഉം.
പിടിച്ചാ കിട്ടാത്ത ദിവസാന്ന് പറയായിരുന്നു.
ഉം.
ചേട്ടന് ഇതോ റെഡി ആയിരിക്കാം ബ്രോയെ കാണാൻ വേണ്ടിട്ട് അല്ലേ?
ചിക്കൻ.
ആ ചിക്കനെ ഇനി ഒന്ന് കടുക് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു.
ആഹാ. പിന്നെ ഒരൊറ്റ കത്തിയാണ് പിന്നെ.
അതാ ഞാൻ പറഞ്ഞേ, അല്ലാണ്ട് പണിയുടെ ആ ഒരു തിരക്കല്ല ഞാൻ പറഞ്ഞതെന്ന് ഞാൻ പറയായിരുന്നു. ഇങ്ങോട്ട് പിച്ചാത്തിയൊക്കെ അങ്ങോട്ട് ഒരച്ചിരിക്കുക.
രാ- രാവിലെ രായി കൊടുത്തതാണ്.
കത്തി എന്ന് പറഞ്ഞാ പിന്നെ ചേട്ടനാണെങ്കിൽ കത്തിയൊക്കെ രാഗിയും തന്നിട്ടുണ്ട് കേട്ടോ. കാരണം ചേട്ടത്തി അനിയത്തി എല്ലാരും കൂടി ഇരുന്ന് കത്തി വെച്ചോട്ടെന്നോർത്ത്
മൂർച്ചയില്ലാഞ്ഞിട്ട് മൂർച്ച വായിപ്പിക്കും. മൂർച്ചയില്ലാഞ്ഞിട്ട് മൂർച്ച വായിപ്പിച്ച് കൊടുത്താ. ഇനി അടുത്ത മൂർച്ചയ്ക്കുള്ള ആൾ വരുന്നുണ്ട്.
ആ അടിപൊളി കത്തിയുടെ ആള് വരുന്നുണ്ട്. അപ്പം അതിന്റെ തയ്യാറെടുപ്പില്ല, ഇതൊന്ന് കഴിഞ്ഞിട്ട് വരട്ടെ. അപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ മോന് ഒരു പുതിയ മെത്തതാ വാങ്ങിച്ചു.
അനങ്ങല്ലേ.
ആണോ? അതിൻ്റെ പ്ലാസ്റ്റിക് മാറ്റി.
ഒരാ കവർ ഊരിയെടുക്കാം.
അവൻ്റെ മെത്ത ഓരോന്നിട്ടിട്ടും അത് ഓ എത്രാമത്തെ മെത്തയാണെന്നറിയാവോ അവന് വാങ്ങിക്കുന്നത്?
എത്ര ഒരുപാടൊന്നുമില്ല.
ഇത് നോക്കിക്കേ, ഇതെല്ലാം മാറ്റി ഇപ്പം അതാ
മൂന്നാമത്തെ.
മൂന്ന് നാല് മുകളിലത്തെ അവരല്ലേ മേടിച്ചത്?
ഓരോ മൂന്നല്ല മേളിലൊരെണ്ണം.
ഓ നേരെ നാലാമത്തെ.
ഉം ആ
അതിലും നടുവേദന എടുക്കുന്നവരുണ്ടല്ലോ.
ആ
ഇത് നല്ല സൂപ്പർ.
ഉം. ഇത് എട്ട് ഇഞ്ച് കേട്ടോ, എട്ട് ഇഞ്ച് തിക്നെസ്.
ഇവൻ ഈ കട്ടിലേന്ന് ഇവൻ മാറത്തില്ല കേട്ടോ. അതാണ് ഇവന് വേറെ മെത്ത വീണ്ടും മേടിച്ചത്.
ആ കൈക്കുട്ടിനൊന്നും ഒരു കുഴപ്പവും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ചുമ്മാ ഇത് അന്ന്
സുഖം പറഞ്ഞ ശരി.
ഉം ഉം അതന്ന് പോയിട്ട്
പണിതല്ലേ ഇത്? എന്നാ വർത്താനം.
ആ ആ ആ
പണിതല്ലായിരുന്നോ? ഉം.
ആ അതിന്റെ കവർ എടുക്കണം, ഇത് നനഞ്ഞിട്ടുണ്ട്.
ഇതേ ഈ ഇത് വെച്ചൊന്ന് തുടയ്ക്കാം. അവന് വേറെ ഇതിട്ട് കൊടുക്കാം ഷീറ്റ്.
അത് ഇത് കൊടുക്കണ്ട കേട്ടോ, അത് കൊണ്ടിട്ടാണ് മറ്റേ കൊടുത്തിട്ടോ.
ഇല്ല. ഉം. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇപ്പം നടക്കും.
ആ കവർ ഊരിയെടുക്കും.
ഒരാടെ നോട്ടം കണ്ടോ?
കവറെടുക്കാനാണോ മക്കളെ?
പറയാൻ വേണ്ടേ?
ആ ആ കവറ് നല്ല കവറാ. അയ്യോ ദേ പോകുന്നു, ദേ പോകുന്നു.
ഇത് ഏറ്റവും തിക്നെസ് ആണ്, എട്ട് ഇഞ്ച് ഇത്.
ഏ
എട്ട് ഇഞ്ചല്ലേ? ആ ആ ആ അപ്പോൾ അവിടെ എല്ലാം തയ്യാറാക്കട്ടെ. ഞാൻ അടുക്കളയിലെ ചിക്കൻ്റെ ഒന്ന് നോക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ വരട്ടിയതും കഴിഞ്ഞു. ചിക്കൻ കറി വേറെയും വെച്ചു. വേറെ വെച്ചല്ലേ, ചാറായിട്ട് അതെടുത്തു, ഇത് വരട്ടിയെടുത്തു. കാണിക്കട്ടെ. അതുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ മെത്ത വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. ഇതാ കണ്ടോ, ചിക്കൻ വരട്ടി, ഇത് ചിക്കൻ ചാറായിട്ടു പോരെ. അപ്പം നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. കുഞ്ഞേ, പുതിയ മെത്ത അടിപൊളിയാണോ?
കൊള്ളാം.
മൂത്ത മോളെ കാത്തിരിക്കുന്ന അമ്മ നോക്കിക്കേ. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും മക്കൾ വരുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ അല്ലേ? എനിക്ക് എൻ്റെ കൂടപ്പുറപ്പ് ചേച്ചിമാർ വരുമ്പോൾ എനിക്കും അതുപോലെ തന്നെയല്ലേ? എല്ലാവർക്കും അതുപോലെ തന്നെ അല്ലേ? ഇനി ഞാനും നോക്കിയിരിക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ ചേട്ടനും ചേച്ചിയും ദാ എത്തിയിരിക്കുന്നു. ഓ, ചേച്ചി ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഓട്ടോയിൽ നിന്ന്.
എനിക്ക് ഇട്ടാ കേട്ടോ, എനിക്ക് ഇട്ടേക്കാവേ കേട്ടോ.
ആ ആ ഇടാ. ഭയങ്കര തയ്യാറെടുപ്പിലാണ്. ഇന്ന് മര്യാദയ്ക്ക് ഏതായാലും ബസ്സിന് വന്നാൽ മതി എന്ന് പറഞ്ഞാൽ അതേതായാലും ഇന്ന് കേട്ട് കേട്ടോ. എന്നാ മഴയായിരുന്നല്ലോടി. ആ വാ വാ വാ, കേറി വാ.
അങ്ങനെ വേണം ഒരു ഞാൻ വിളിച്ചില്ലായിരുന്നോ?
അപ്പൊ ദാ അവള് വന്ന ഉടനെ ബാത്റൂമിലോട്ട് നോക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയുണ്ടെന്നൊക്കെ.
ആ ആ ബാത്റൂമൊക്കെ നോക്ക്.
പിന്നെ ഞാൻ രാവിലെ ഏ ആറേ മുക്കാലായപ്പോ ഇറങ്ങിയതാ. അപ്പൊ എനിക്ക് ബാത്റൂം അല്ലേ ആദ്യം കാണുന്നത്.
ആ അതിന് ഫസ്റ്റിലെ അതിനാണ് കൊടുക്കേണ്ടത്, ശരിയാ. അപ്പൊ ഞാനും പ്രീതി ദിലീപൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാത്റൂം കാണിക്കണമെന്നേ. അപ്പൊ ദാ ഞാനിന്ന് ഇവള് വന്ന പ്രമാണിച്ച് നമ്മുടെ ബാത്റൂമും യൂറോപ്യനും എല്ലാ അയ്യോ, ഇവള് വേണമെങ്കിൽ ബാത്റൂമീ ബാത്റൂം അതൊന്നും ആർക്കും കാണണ്ടല്ലോ ഏതായാലും.
എന്നെ കാണിച്ച
അപ്പൊ ശരി, ഓക്കെ.
നല്ല നല്ല ഭംഗി, നല്ല നല്ല ഭംഗിയുണ്ട്.
ഇതിന്റെ പുറകിലെ പുറകു നോക്കിയേ, ഇതിന്റെ പുറകിലും ഉണ്ട് പൂ.
ആ ആ ആ ഉണ്ട്, ഇതിന്റെ പുറകിലും ഉണ്ട്. നല്ല ഭംഗിയുണ്ട്.
കൊള്ളാം അല്ലേ? ഇതുണ്ടോ? ഇതൊന്നും നീ കണ്ടില്ലല്ലോ.
ആ, അത് ഞാൻ കണ്ടു. ഞാൻ അതില് സുബു വീഡിയോ എടുത്ത് അയച്ചൊക്കെ ഞാൻ കണ്ടായിരുന്നു.
ആ ഇവിടെ ആ ഓ നേരാണല്ലോ ഇതും. അപ്പൊ ശരി, ഞാൻ വരണ്ടല്ലോ, ഞാൻ വരണ്ടല്ലോ.
ടാറ്റാ. ഇല്ല,
ശരി, പോയിട്ട് വാ. കറിയൊക്കെ പൊക്കി നോക്കിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാനും കൂടെ ആ ഞാൻ അപ്പം ഞാനും കൂടെ അത് പിടിക്കണ്ടല്ലോ എന്നോർത്ത് രണ്ടുപേരും ഒരേ വീഡിയോ ആയിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ എന്നോർത്ത്.
നമുക്കതല്ലേ ആദ്യം നോക്കണ്ടത് അല്ലേ? നമ്മളത് ആദ്യം നോക്കും. നിങ്ങളപ്പം പെട്ടെന്ന് സ്കിപ്പ് ചെയ്യും അല്ലേ?
അതെ,
ഓ, ഇത് തന്നെ അതോ വേറെ പണിയൊന്നും ഇല്ലേന്ന് വിചാരിക്കും.
സത്യ തോണ്ടി തോണ്ടി അങ്ങ് അല്ലേലും ഇപ്പൊ എല്ലാരും സ്കിപ്പ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ അടി?
അതെ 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 അതെ. ഇപ്പൊ പൊതുവെ വ്യൂസ് കുറവാണ്.
ഷോ വ്യൂസ് എല്ലാവർക്കും കുറവാട്ടോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യല്ലേ ദൈവത്തിന്റെ ഇതുകൊണ്ട്, കാരുണ്യം കൊണ്ട്.
അതെ, പിന്നെ ഞങ്ങ അതെ പിന്നെ ഞങ്ങളെ കാണാതെ വരുമല്ലേ ചാനൽ നിന്ന് പോയി കഴിഞ്ഞാ.
ആ നിന്ന് പോയാ പിന്നെ നമുക്ക് നിർത്തിയിട്ട് ഓടേണ്ടി വരും. ആരുമായിട്ടൊരു
തിരക്കി നടക്കണം പിന്നെ അജിത ചേച്ചിയും ജയ ചേച്ചിയൊക്കെ.
ചേച്ചിയൊക്കെ എവിടെ പോയെന്ന് കേട്ടോ. അതുകൊണ്ട് നമ്മളെ കാണിച്ചേക്കണേ, അല്ല നമ്മുടെ വീഡിയോ കണ്ടേക്കണേ.
ആ, അതാ പറയേണ്ടത്. എടിയേ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ.
എന്ത്
നിന്റെ മുടി കണ്ട് ദൈവമേ, ഞാൻ കണ്ണു വെക്കുന്നില്ല. പാവ എൻ്റെ അനിയത്തിയല്ലേ, പാവ, ഞാൻ കണ്ണു വെക്കത്തൊന്നുമില്ല കേട്ടോ.
ശരിക്കും വളർന്നില്ലേ?
പക്ഷെ ആ ശരിക്കും വളർന്നെടി, നല്ലതായിട്ട് വളർന്നു കേട്ടോ. തമാശ പറയുമല്ല കേട്ടോ, നന്നായിട്ട് വളർന്ന്. ദൈവമേ, അവള് പാവം എന്തൊക്കെയാ മുടിയിൽ ചെയ്യുന്ന മുടി വളരാൻ വേണ്ടിയിട്ട് കേട്ടോ. കഷ്ടമുണ്ട്.
ശരിക്കുമല്ലേ എടി, ആ ടോണറില്ലേ, അത് സൂപ്പർ ടോണറാ കേട്ടോ.
ആ, സൂപ്പറാ അല്ലേ? ആ.
നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ഈ ടോണറ് സൂപ്പറാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഈ മുടി കണ്ടുകൊണ്ട് നിങ്ങളെല്ലാവരും ആ ടോണർ ഉപയോഗിച്ചു. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റ.